തേങ്ങ ഒന്നും അരയ്ക്കാത്ത ചിക്ക് പീ അല്ലെങ്കിൽ വെള്ളക്കടലക്കറിയാണ് കേട്ടോ. ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസും അടങ്ങിയിരിക്കുന്ന ഒന്നാണ് വെള്ളക്കടല. വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഉത്തമമായ ഒരു കടലയാണ് വെള്ളക്കടല. അപ്പം നമുക്ക് നോക്കാം അല്ലേ? Hi all, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന വെള്ളക്കടല കൊണ്ടുള്ളൊരു കറിയാണ്. ഞാനിത് വെള്ളത്തിൽ ഓവർനൈറ്റ് ഇട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കടല ഞാൻ കഴുകി വാരി കുക്കറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എത്രയാണോ അതിന് വേകാൻ ആവശ്യമുള്ളത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇതാ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, ഇഞ്ചി. ഞാനിത് റഫായിട്ട് ഇങ്ങനെ കുറച്ച് വലുതായിട്ട് അരിഞ്ഞിട്ട്, കാരണം നമ്മളിത് മിക്സിയിലിട്ട് അരയ്ക്കുന്നതാണ്. അത് കാരണം ഇത് എണ്ണയിലിട്ട് ജസ്റ്റ് ചൂടാക്കിയിട്ട് അര അരയ്ക്കുന്ന കാരണം കൊണ്ട് ഞാൻ റഫായിട്ട് കട്ട് ചെയ്തേ ഉള്ളൂ. പൊടികളും ചേർക്കാനുണ്ട്. ഇത് പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തക്കാളി ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ സൈഡിലോട്ട് കുറച്ച് എണ്ണ മാറ്റിയിട്ടുണ്ട്. സൈഡിലോട്ട് കഷ്ണങ്ങളെല്ലാം മാറ്റി എണ്ണ നടുക്കാക്കിയിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഞാൻ മറന്നുപോയി ആദ്യം ഇടാൻ വേണ്ടി. നമുക്കിത് ആദ്യം ഇടാം. രണ്ട് ഏലക്ക, പട്ട പട്ട ഞാൻ കുറച്ച് മുറിച്ചിട്ടാണ്. കുറച്ച് പെരുംജീരകം, ഒരു ചെറിയ ബേ ലീഫ്, ബേ ലീഫ് ഞാൻ മുറിച്ചിടുവാണ്. ഒരു സ്റ്റാർ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കിതിട്ട് ചൂടാക്കി എടുക്കാം. ഞാൻ മറന്നുപോയി. ചൂടായിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കടലയ്ക്ക് ഇട്ടിട്ടുണ്ട്, നമ്മൾ കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് അടച്ചു വെക്കാം. ഒരു പത്തിരുപത് സെക്കൻഡ് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ കുറച്ച് ചേർത്തോണ്ട് കുറച്ച് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എത്രയാണോ മുളക് ആവശ്യം അത്ര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
പൊടികളെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി ചൂട് മാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ടതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ. നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കടല. കണ്ടോ, നടുക്കുന്നൊരു ചെറിയ മുറിവ്, ഒരു നടുക്കുന്ന ചെറിയൊരു കട്ടായിട്ടിരിക്കുന്നത് കണ്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അരപ്പ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് കൊഴുപ്പ് കൂടാൻ വേണ്ടി ഞാനിനി അരയ്ക്കുന്നത് കടലയാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന കടല കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സി നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് നമ്മുടെ അരപ്പ്. ഇനി നമുക്കിത് കറി ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ കടലക്കറി ഞാൻ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പാന് അടുപ്പത്ത് ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉറങ്ങിയത് കൊണ്ട് ആണ് ഇങ്ങനെ ഇരിക്കുന്നത്. വെളിച്ചെണ്ണ ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളിയും കുറച്ച് സബോളയും പിന്നെ കറിവേപ്പിലയാണ്. നമുക്ക് നന്നായിട്ടിത് മൂപ്പിക്കാം. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ കടലക്കറി തയ്യാറായിട്ടുണ്ട്. Thank you for watching.